വണ്ണാത്തി പുള്ളിനു ദൂരെ ചന്ദനക്കാട്ടിൽ കൂടുണ്ടേ, വായാടി പെണ്ണിനിന്ന് കൂടുവയ്ക്കാൻ മോഹം. കവിത ചൊല്ലും നിൻ കണ്ണിൽ കടലുറങ്ങും വെതയെന്തേ, കളിയോ കടങ്കഥയോ. കവിത ചൊല്ലും നിൻ കണ്ണിൽ കടലുറങ്ങും വെതയെന്തേ, കളിയോ കടം കഥയോ. വണ്ണാത്തി പുള്ളിനു ദൂരെ ചന്ദനക്കാട്ടിൽ കൂടുണ്ടേ. കാലം മൂടിപ്പോയി മറഞ്ഞെന്നാലും മറക്കുമോ പ്രേമരാഗമീ ജന്മം. കാലം മൂടിപ്പോയി മറഞ്ഞെന്നാലും മറക്കുമോ പ്രേമരാഗമീ ജന്മം. എത്രയോ ജന്മമായി നീ എൻ്റെ പ്രാണനായി, എത്രയോ ജന്മമായി നീ എൻ്റെ പ്രാണനായി. കളിയാടാൻ നീ കൂടെ പോരാമോ, ഞാനൊരു കുമി കൂട്ടിൽ കൂടാമോ. കരളു നോവുമൻ കഥയായി കനവ് പോലെ നീ മാറുമോ പ്രിയനേ പ്രിയനേ. വണ്ണാത്തി പുള്ളിനു ദൂരെ ചന്ദനക്കാട്ടിൽ കൂടുണ്ടേ. താരകളെ പോലെ ദൂരത്തെന്നാലും ജീവരാഗതാളമെന്നും നീയല്ലേ. താരകളെ പോലെ ദൂരത്തെന്നാലും ജീവരാഗതാളമെന്നും നീയല്ലേ. എത്രയോ ജന്മമായി നീ എൻ്റെ പ്രാണനായി, എത്രയോ ജന്മമായി നീ എൻ്റെ പ്രാണനായി. ഞങ്ങൾക്കൊന്നായി കുഞ്ഞായി താരാട്ടാൻ കുഞ്ഞാറ്റേ നീയും കൂടെ പോരാമോ. ഹൃദയം പാടും പുതുരാഗം നമ്മിലുണരും പ്രിയതാളം സുഖമോ നൊമ്പരമോ. വണ്ണാത്തി പുള്ളിനു ദൂരെ ചന്ദനക്കാട്ടിൽ കൂടുണ്ടേ. വായാടി പെണ്ണിനിന്ന് കൂടുവയ്ക്കാൻ മോഹം. കവിത ചൊല്ലും നിൻ കണ്ണിൽ കടലുറങ്ങും വെതയെന്തേ, കളിയോ കടങ്കഥയോ. കവിത ചൊല്ലും നിൻ കണ്ണിൽ കടലുറങ്ങും വെതയെന്തേ, കളിയോ കടങ്കഥയോ. വണ്ണാത്തി പുള്ളിനു ദൂരെ ചന്ദനക്കാട്ടിൽ കൂടുണ്ടേ.